ഒരൊറ്റ സീരിയൽ കൊണ്ട് സഹനടനായി വന്ന് ഹിറ്റാകുക എന്ന് പറഞ്ഞാൽ അത് മഹാഭാഗ്യം തന്നെ. അത്തരത്തിൽ പ്രേക്ഷക ഹൃദയങ്ങളിൽ കയറിയ ആളാണ് സാന്ത്വനം സീരിയലിലെ സേതുവേട്ടൻ. ബിജേഷ് എന്ന പേര് പറഞ്ഞാൽ ആരും അറിയില്ലെങ്കിലും സേതുവേട്ടനെക്കുറിച്ച് പറയുമ്പോൾ അധികം ആമുഖങ്ങൾ ആവശ്യമില്ല. കടുവ എന്ന ചിത്രത്തിൽ ചെറിയ റോൾ ചെയ്തുകൊണ്ട് സിനിമയിലും സാന്നിധ്യം അറിയിച്ച ബിജേഷ് തന്റെ ജീവിതത്തെക്കുറിച്ചും അഭിനയത്തെക്കുറിച്ചുമാണ് ഇപ്പോൾ പറയുന്നത്. ടിക്ടോക്ക് എന്റെ ജീവിതത്തിൽ വലിയ മുതൽക്കൂട്ടായിരുന്നു. ഒരു നടനാകാൻ ആഗ്രഹിക്കുന്ന സമയത്ത് ആ പ്ലാറ്റ്ഫോമിലേക്ക് ഞാൻ എത്തിയത്. തൃശ്ശൂരുകാരനാണ്, ഒരു ബാർബറാണ്. സ്കൂളിൽ ഡ്രോയിങ് പഠിപ്പിച്ചിരുന്നു. ഗൾഫിൽ ബാർബറായും ഫാഷൻ ഡിസൈനറായും ടീച്ചറും ഒക്കെയായിരുന്നു ഞാൻ. ഞാൻ തന്നെയാണ് എന്റെ സ്റ്റൈലിസ്റ്റ്. നാടകത്തിൽ അഭിനയിക്കാനും സംവിധാനം ചെയ്യാനും ഒരുപാട് ഇഷ്ടമാണ്. ആദിത്യൻ സാറിന്റെ രീതി തന്നെയാണ് സാന്ത്വനത്തിന്റെ വിജയം. ഒരുപാട് സ്ട്രഗിൾ ചെയ്തു അഭിനയത്തിലേക്ക് വന്ന ആളാണ്. പക്ഷേ അഭിനയിക്കാൻ മാത്രമേ പോകൂ എന്ന് പറഞ്ഞ് സമയം മാറ്റിവെച്ച ഒരാളല്ല താൻ. കാരണം ഒരുപാട് പ്രാരാബ്ദങ്ങൾ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. ജീവിതം കരക്കെത്തിക്കണം എന്നായിരുന്നു മനസ്സിൽ. അതിന്റെ കൂടെ കലയും കൊണ്ടുപോകണം. ഈ ആഗ്രഹത്തോടെയായിരുന്നു തുടക്കകാലം. എന്നെങ്കിലും ഒരു നടനാകണം എന്ന വിശ്വാസവും ആഗ്രഹവും ഉണ്ടായിരുന്നു. സംവിധാനവും മനസ്സിലുണ്ട്. നടക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ലോ ക്ലാസ് ലെവലിൽ നിന്നുമാണ് ഞാൻ വന്നത്. ഇപ്പോഴും ഒരുപാട് സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്. നമ്മളെപ്പോലെ സാഹചര്യമില്ലാത്ത ഇടത്തു നിന്നും എത്തുമ്പോൾ ഒരുപാട് പോരാട്ടങ്ങൾ നേരിടേണ്ടി വരും. എന്നെപ്പോലെ വരുന്ന ആർട്ടിസ്റ്റുകൾ ഒരുപാടുണ്ട് ഈ മേഖലയിൽ. എന്റെ റിയൽ ലൈഫുമായി വരുന്ന കഥാപാത്രം പോലെ തന്നെയാണ് സേതു. റിയാലിറ്റിയിലാണ് ഈ സീരിയൽ പോകുന്നതെന്നും ബിജേഷ് പറയുന്നു. ചിപ്പി ചേച്ചി എന്റെ അനുജത്തിയായി വരുന്നു എന്ന് കേട്ടപ്പോൾ തന്നെ അത് ഭാഗ്യമായി കരുതുന്നു. ഏത് അഹങ്കാരത്തിലും അവർക്ക് നിൽക്കാവുന്ന ആളാണ്. പക്ഷേ ഞങ്ങളെല്ലാവരും ഒരു കുടുംബം പോലെയാണ് ലൊക്കേഷനിലെന്നും ബിജേഷ് പറയുന്നു. സീരിയൽ വരുന്ന ഓരോ ആളുകളും തമ്മിലും അത്രയും ഒരു ബന്ധം റിയൽ ലൈഫിലുമുണ്ട് എന്നും അദ്ദേഹം വ്യക്തമാക്കി. പാസിംഗ് സീനാണെങ്കിലും എന്നെ വിളിക്കണം എന്നാണ് ഞാൻ എല്ലാവരോടും പറയുക. അങ്ങനെയാണ് കടുവയിൽ നിന്നും വിളി വന്നത്. എന്റെ ഫാൻസ് എന്ന് ഞാൻ ഒരിക്കലും പറയാറില്ല. അവർ എല്ലാം എന്റെ സ്വന്തമാണ്. ബിനീഷ് ഇങ്ങനെയാണ് പറയുന്നത്. ഞാൻ മാരീഡ് അല്ല. 38 വയസ്സാകുന്നു. ഇപ്പോഴത്തെ പെൺപിള്ളേർക്കൊക്കെ ഒരു 3-4 വയസ്സ് കൂടുതലുള്ള ആളുകളെ മതിയാകും. അച്ഛനുണ്ടായിരുന്നു, കഴിഞ്ഞ വർഷം മരിച്ചുപോയി. അനുജത്തി മാരീഡാണ്. ഇപ്പോൾ അമ്മയും ഞാനുമാണ് വീട്ടിലെന്നും കുടുംബവിശേഷങ്ങൾ പറയുന്ന കൂട്ടത്തിൽ ബിജേഷ് പറഞ്ഞു. ബിജേഷ് ചേട്ടന്റെ സംസാരം കേൾക്കാൻ നല്ല ഭംഗിയുണ്ട്. ഏട്ടനെ ഒരുപാട് ഇഷ്ടമാണ്. ആക്ടിംഗ് സൂപ്പറാണ്. സാന്ത്വനം സീരിയൽ ബിജേഷ് ചേട്ടനായി ആണ് കൂടുതൽ സംസാരിച്ചിട്ടുള്ളത്. അടിപൊളിയാണ്. ഒരു ജാടയും നമ്മളെ സ്വന്തം കൂടപ്പിറപ്പായി കണ്ടു എന്നുള്ള നിരവധി കമൻറ്റുകളാണ് ബിജേഷിനോട് സോഷ്യൽ മീഡിയാസിൽ ആരാധകർ പറയുന്നത്. ഇനിയും ഒരുപാട് നല്ല അവസരങ്ങൾ സ്വന്തമാക്കാൻ സാധിക്കട്ടെ എന്നാണ് ആരാധകർ താരത്തിനെ ആശംസിച്ചത്.